നമസ്കാരം. നടൻ ബാലയ്ക്കെതിരെ മുൻ ഭാര്യ അമൃത സുരേഷും മകൾ അവന്തികയും നടത്തിയ വെളിപ്പെടുത്തലുകൾ വലിയ ചർച്ചയായി മാറിയിരുന്നു. അവന്തികയ്ക്ക് പിന്നാലെ അമൃതയും മാധ്യമങ്ങൾക്ക് മുൻപിലെത്തി ബാലയ്ക്കെതിരെ തുറന്നടിച്ചു. ശാരീരികമായുള്ള ഉപദ്രവം സഹിക്കാൻ വയ്യാതെയാണ് താൻ ബാലയിൽ നിന്നും ഓടി രക്ഷപ്പെട്ടതെന്നായിരുന്നു അമൃതയുടെ വെളിപ്പെടുത്തൽ. അതേസമയം ബാലയുമായുള്ള വിവാഹ ജീവിതത്തിൽ താൻ ഒരുപാട് അനുഭവിച്ചെന്നും അന്ന് നേരിട്ടതിൽ ഇപ്പോഴും താൻ ചികിത്സ തേടുന്നുണ്ടെന്നും അമൃത കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തിയിരുന്നു. പെട്ടെന്ന് ഇപ്പോൾ ആശുപത്രിയിൽ പ്രവേശിക്കാനുണ്ടായ സാഹചര്യം എന്താണെന്നാണ് ആരാധകർ ചോദിക്കുന്നത്. വേർപിരിഞ്ഞിട്ട് വർഷങ്ങളായെങ്കിലും അമൃത സുരേഷും ബാലയും തമ്മിലുള്ള ദാമ്പത്യ പ്രശ്നങ്ങൾ ഇന്നും വലിയ വിവാദമായി കൊണ്ടിരിക്കുകയാണ്. പിതാവ് ബാലയുമായി യാതൊരു ബന്ധത്തിനും താല്പര്യമില്ലെന്നും അമ്മയെ ഉപദ്രവിക്കുന്നതടക്കം താൻ കണ്ടിട്ടുണ്ടെന്നുമായിരുന്നു പാപ്പു എന്ന് വിളിക്കുന്ന അവന്തിക വെളിപ്പെടുത്തിയത്. പിന്നാലെ ബാലയും അമൃതയുമൊക്കെ അവരുടെ ഭാഗം ന്യായീകരിച്ചു. എന്നാൽ അമൃതയ്ക്കും കുടുംബത്തിനുമെതിരെ വ്യാപക സൈബർ ആക്രമണമാണ് ഉണ്ടായത്. 12 വയസ്സുള്ള മകളെ പോലും ഈ വിമർശനങ്ങൾക്ക് ഇരയാക്കി. പിന്നാലെ അമൃതയെ ആശുപത്രിയിൽ പ്രവേശിച്ചുവെന്ന് പറഞ്ഞൊരു പോസ്റ്റുമായിട്ടാണ് സഹോദരി അഭിരാമി സുരേഷ് എത്തിയത്. തലങ്ങും വിലങ്ങും വിവാദങ്ങൾ കത്തി നിൽക്കുന്നതിനിടയിലാണ് ഗായിക അമൃത സുരേഷിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. അമൃതയുടെ സഹോദരിയും ഗായികയുമായ അഭിരാമി സുരേഷാണ് കഴിഞ്ഞ ദിവസം രാത്രിയിൽ സോഷ്യൽ മീഡിയ പേജിലൂടെ ഇക്കാര്യം പുറംലോകത്തെ അറിയിച്ചത്. ആശുപത്രിയിൽ നിന്നും കാർഡിയക് ICUവിലേക്ക് സ്ട്രെച്ചറിൽ കിടത്തി കൊണ്ടുപോകുന്ന അമൃതയുടെ ചിത്രവും അഭിരാമി പങ്കുവച്ചിരുന്നു. മതിയായി, എന്റെ ചേച്ചിയെ ഏതെങ്കിലും തരത്തിൽ ഉപദ്രവിക്കുന്നത് അവസാനിപ്പിക്കൂ. ഞാൻ നിങ്ങളെ വെറുക്കുന്നു, ഞാൻ നിങ്ങളെ വെറുക്കുന്നു, അവരെ ജീവിക്കാൻ അനുവദിക്കൂ, നിങ്ങൾക്കിപ്പോൾ സന്തോഷമായില്ലേ എന്നുമാണ് ചിത്രത്തിനൊപ്പം അഭിരാമി കുറിച്ചത്. കാർഡിയാക് ICUവിന് മുന്നിൽ നിന്നുള്ള ചിത്രമായതിനാൽ അമൃതയ്ക്ക് എന്ത് പറ്റിയെന്ന ചോദ്യം ഉയർന്നു. എന്നാൽ പോസ്റ്റ് വാർത്തയായതിനു പിന്നാലെ അഭിരാമി അത് പിൻവലിക്കുകയും ചെയ്തു. ഗായികയുടെ സുഖവിവരം അന്വേഷിച്ചു വരുന്നവർക്ക് ഇടയിലേക്ക് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിക്കൊണ്ട് അമൃത തന്നെ എത്തിയിരിക്കുകയാണിപ്പോൾ. ആശുപത്രിയിൽ നിന്നും തിരികെ വീട്ടിലെത്തിയ ശേഷമുള്ള അമൃതയുടെ ഫോട്ടോയാണ് പുറത്തു വന്നിരിക്കുന്നത്. My girl is back home, love you എന്ന് പറഞ്ഞ് അമൃതയുടെ സുഹൃത്താണ് ചിത്രം സഹിതം പങ്കുവെച്ചു എത്തിയത്. കൂട്ടുകാരുടെ പോസ്റ്റ് സ്റ്റോറിയാക്കി തനിക്ക് സ്നേഹം നൽകിയ എല്ലാവരോടും നന്ദി പറഞ്ഞിരിക്കുകയാണ് അമൃത. എല്ലാവർക്കും നന്ദി, എന്നെക്കുറിച്ച് അന്വേഷിച്ചവർക്കും നിങ്ങളുടെ പ്രാർത്ഥനകൾക്കും നന്ദി എന്നുമായിരുന്നു അമൃത പറഞ്ഞിരിക്കുന്നത്. അതേസമയം ഗായികയുടെ നെഞ്ചിൽ ബാൻഡേഡ് ഒട്ടിച്ചതുപോലെയും ചിത്രത്തിൽ കാണാം. ഇതോടെ ശരിക്കും എന്താണ് സംഭവിച്ചതെന്ന ചോദ്യം ഉയരുകയാണ്. 2010-ലാണ് അമൃത സുരേഷും നടൻ ബാലയും പ്രണയിച്ച് വിവാഹം കഴിക്കുന്നത്. 2012-ൽ ദമ്പതിമാർക്ക് ഒരു പെൺകുഞ്ഞ് ജനിച്ചു. മകൾക്ക് 3 വയസ്സായത് മുതൽ ഇരുവരും വേർപിരിയാൻ തീരുമാനിച്ചു. 2015-ലാണ് താരങ്ങൾ രണ്ടിടങ്ങളിലായി താമസിക്കുന്നത്. ശേഷം 2019-ൽ നിയമപരമായി ബന്ധം വേർപെടുത്തി. എന്നാൽ മകളുടെ കാര്യത്തിൽ പലപ്പോഴും വിവാദങ്ങളുണ്ടാക്കി നടൻ ബാല രംഗത്ത് വരാൻ തുടങ്ങിയതോടെയാണ് പ്രശ്നങ്ങൾ രൂക്ഷമാവാൻ കാരണമായത്.